ഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യം. യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവനാകും എന്ന് പറഞ്ഞു. പ്രാർത്ഥിക്കാം. Praise Lord, hallelujah. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നപ്പ, ഹല്ലേലൂയ. ഈ വചനത്തെ അപ്പൻ്റെ കരങ്ങളിലേക്ക് തരുന്ന പിതാവേ, ഹല്ലേലൂയ, സ്വർഗം വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകണമേ പിതാവേ. Praise Lord, hallelujah. തൻ്റെ മക്കൾ ഇരുൾ നടക്കാതെ വണ്ണം, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ലോകത്തിൻ്റെ വെളിച്ചമുള്ളവരായി മാറേണ്ടതിന് ഈ പകൽക്കാലം സ്വർഗത്തിലെ ദൈവത്തിൻ്റെ വെളിച്ചം തൻ്റെ മക്കളുടെ ഉള്ളിലേക്ക് സ്വർഗം അവിടെ നയിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ, ഹല്ലേലൂയ. താഴ്ത്തി ഞങ്ങളുടെ കരങ്ങളേൽപ്പിക്കുന്നു. ആദ്യോടെന്ന് ദൈവ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കുന്നു. നാവോട് ഉദരത്തോടു കൂടെ ഇരിക്കും. ആത്മാവിന്റെ മറവിൽ മറയ്ക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise the Lord, hallelujah. Amen, hallelujah. യേശു പിന്നെയും അവരോട് സംസാരിച്ചു. ഹല്ലേലൂയ, ആമേൻ. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. Praise Jesus, hallelujah. കർത്താവിന്റെ വചനം പറയുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. Praise Lord, hallelujah. ആ വെളിച്ചമാകുന്ന ക്രിസ്തു എന്ന പകൽ വേളയിൽ, ഹല്ലേലൂയ, നമ്മുടെ അരികത്തേക്ക് വന്നിട്ടുണ്ട് ദൈവ പൈതലേ. Praise Lord, hallelujah. ഏതെങ്കിലും ഇരുളിന്റെ അനുഭവങ്ങൾ, ആമേൻ, ഹല്ലേലൂയ, നമ്മെ ഭരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം അത്, ആമേൻ, വിട്ടേ മതിയാകുകയുള്ളൂ. Praise Lord, hallelujah. ആത്മാവിന്റെ വെളിച്ചം, Praise the Lord, hallelujah. ദൈവാത്മാവിന്റെ നിത്യപ്രകാശം, Praise to Jesus, hallelujah, നിങ്ങളുടെ മേൽ ഉദിക്കുന്ന ഒരു പകലാണ്. Praise the Lord, hallelujah. ഈ വിശുദ്ധ പകൽക്കാലം നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ ആത്മാവിന്റെ വെളിച്ചം നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാനിടയായി തീരും. Praise the Lord, hallelujah. നിങ്ങളുടെ നന്മകളെ മുടക്കുന്ന, ആത്മീക അന്തരീക്ഷത്തെ മുടക്കുന്ന, Praise the Lord, hallelujah, ആത്മാവിന്റെ ആരാധനയെ മുടക്കുന്ന, Praise the Lord, hallelujah, ഇരുളുകൾ ഇന്ന് പകൽക്കാലം അടിയറ പറയുവാനിടയായി തീരും. Praise the Lord, hallelujah. ഉള്ളറകളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ്, Praise the Lord, hallelujah, കടക്കുന്നൊരു പകലത്രേ. Praise the Lord. ഹൃദയം തുറന്നു കൊടുക്ക ദൈവ പൈതലേ, ഏൽപ്പിച്ചു കൊടുക്ക. ഹല്ലേലൂയ. കർത്താവിന് വേണ്ടി ഹൃദയങ്ങളെ തുറക്കുന്നവരുടെ മേൽ ആത്മാവ്, Praise the Lord, hallelujah, പ്രവേശിക്കുവാനിടയായി തീരും. ഏതാത്മാവ്? യേശുവിന്റെ പരിശുദ്ധാത്മാവ് എന്ന പകൽക്കാലം നിങ്ങളുടെ ഉള്ളങ്ങളിലേക്ക്, Praise the Lord, hallelujah, പ്രവേശിക്കണമെങ്കിൽ, ഹല്ലേലൂയ, ഹൃദയ കവാടങ്ങളെ തുറന്നു കൊടുക്കണം. ഇവിടെ വചനം പഠിപ്പിക്കുന്നു, ഹല്ലേലൂയ.
Praise the Lord, hallelujah. യേശു പിന്നെ അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുൾ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകുമെന്ന് പറഞ്ഞു. Praise the Lord, hallelujah. ക്രിസ്തുവിനെ ആരാധിക്കുന്നവർ ആമേൻ ഇരുളിൽ നടക്കത്തില്ല. Praise the Lord, hallelujah. ദൈവമില്ലാത്ത വഴികൾ നടക്കത്തില്ല. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന് ഹിതമില്ലാത്തത് ചെയ്യത്തില്ല. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന യാതൊരു പ്രവൃത്തികളിലേക്കും കടക്കത്തില്ല. Praise the Lord, hallelujah. ദൈവത്തിന് ഹല്ലേലൂയ ആത്മാവിന് വേദന വരുത്തുന്ന ആമേൻ ഒരു വിഷയവും തിരഞ്ഞെടുക്കത്തില്ല. അത് തന്നെയാണ് ദൈവത്തിന് വചനം പഠിപ്പിക്കുന്നത്. ആമേൻ, എന്നെ അനുഗമിക്കുന്നവൻ ഇരുൾ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവരായി മാറും. Praise the Lord, hallelujah. ജീവിക്കുന്ന ക്രിസ്തുവിനെ ആരാധിക്കുന്ന നമ്മുടെ മേല ജീവന്റെ വെളിച്ചം പകരുവാനിടയായി തീരും. ഹല്ലേലൂയ. 7:37 പഠിപ്പിക്കുന്നു, ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. Praise the Lord, hallelujah എന്ന് പറയുവാനിടയായി തീർന്നു. ഉത്സവത്തിന്റെ hallelujah, praise to Jesus, hallelujah. ഒടുക്കത്തെ നാളിൽ എന്നാൽ ആമേൻ ഇന്ന് പകൽക്കാലം ഞാൻ പറയുന്നു, ആമേൻ, ഉത്സവത്തിന്റെ പ്രാരംഭ ഘട്ടത്തിൽ യേശുവിന്റെ ആത്മാവ് വിളിച്ചു പറയുക, പ്രൈസ് the Lord, hallelujah, ദാഹിക്കുന്നവനെല്ലാം എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ഹല്ലേലൂയ. നടക്കുവാൻ പോകുന്ന യോഗത്തിന്റെ പ്രാരംഭ ഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുക, ദാഹമുള്ളവർ ബാബ ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. പലരെയും കർത്താവ് ഹല്ലേലൂയ കെട്ടുകളെ പൊട്ടിച്ചുകൊണ്ട് പുറത്തെടുക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ പ്രിയ ദൈവ പൈതലേ, പ്രൈസ് the Lord, നമുക്ക് പുറത്തു വരുവാൻ ആഗ്രഹമുണ്ട്. ഹല്ലേലൂയ. രണ്ടാം സങ്കീർത്തനം വിളിച്ചു പറയുന്നു, ആമേൻ, ഹല്ലേലൂയ, നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് കയറുകളെ എറിഞ്ഞു കളക. Praise the Lord, hallelujah. ഒരു ഉത്സവം പോലെ ആമേൻ, ഹല്ലേലൂയ, വരുവാൻ പോകുന്ന പ്രാർത്ഥനാ യോഗത്തെ നാം ഹല്ലേലൂയ കൈക്കൊള്ളുമെങ്കിൽ, നാം ഏറ്റെടുക്കുമെങ്കിൽ, ആമേൻ, നാം ചിലത് പ്രാപിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും. Praise the Lord, hallelujah. ദൈവത്തിന്റെ വചനം പറയുന്നു, ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും എന്ന് പറഞ്ഞു. Praise the Lord, hallelujah. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്ന് ജീവജല നദികൾ ഒഴുകുമെന്ന് പറയുവാനിടയായി. Praise the Lord, hallelujah. ആമേൻ, ആമേൻ. ജീവജല നദികൾ. ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. പരിശുദ്ധാത്മാവ് നമ്മെ പ്രൈസ് the Hallelujah. ജീവിപ്പിക്കുന്നതാണ് ദൈവ പൈതലേ. ഹല്ലേലൂയ. ക്രിസ്തുവിൽ വളരുമാറാക്കുന്നതാണ്, ക്രിസ്തുവിനോട് അടുപ്പിക്കുന്നതാണ്, ക്രിസ്തുവിനോട് ചേർത്ത് നിർത്തുന്നതാണ്. Praise the Lord. Hallelujah. ഈ ലോകത്തിന്റെ ഹല്ലേലൂയ പാപത്തിൽ നിന്ന്, മ്ലേച്ഛതകളിൽ നിന്ന്, ഈ ലോകത്തിന്റെ പ്രവൃത്തികളിൽ നിന്ന് നമ്മെ വീണ്ടെടുത്ത് ആ ക്രിസ്തുവിനോട് കൂടെ അവൻ അടുപ്പിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. അങ്ങനെയുള്ളവരുടെ ഉള്ളിൽ നിന്ന് ജീവന്റെ ജലനദികൾ ഒഴുകുവാനിടയായി തീരും. പരിശുദ്ധാത്മാവിന്റെ അടയാളം പുറത്തു വരുവാനിടയായി തീരും. പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി വെളിപ്പെടുവാനിടയായി തീരും. Praise the Lord. Hallelujah. നമുക്ക് ഈ നാളുകളിൽ അതിനായി ഒരുങ്ങാം. ഹല്ലേലൂയ. അതിനായി കാത്തിരിക്കാം. ദൈവത്തിന്റെ ആത്മാവ് പിന്നെയും നമ്മെ നിറയ്ക്കുവാൻ തക്കവണ്ണം, ഹല്ലേലൂയ, ആ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ, പ്രൈസ് the Lord, hallelujah, നിറവേറി വരുവാൻ, അത് പ്രാപിച്ചെടുക്കുവാൻ, അത് പ്രാബല്യത്തിൽ കൊണ്ടുവരുവാൻ നമ്മെ ഓരോരുത്തരെയും കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുമ്പോൾ, പ്രൈസ് the Lord, hallelujah, അതിനൊത്തവണ്ണം കർത്താവിന്റെ സന്നിധിയിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുന്നവരായി നമുക്ക്, ഹല്ലേലൂയ, ഓരോ നിമിഷവും മാറുവാൻ, ആമേൻ, വാഞ്ചയോട് താല്പര്യത്തോട്, ആമേൻ, ആയിരിക്കാം. ഹല്ലേലൂയ. എങ്കിൽ കർത്താവിന്റെ വചനം പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്ന് ജീവജല നദികൾ ഒഴുകുവാനിടയായി തീരും. Praise the Lord. ദൈവത്തെ വിശ്വസിക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ, ഹല്ലേലൂയ, വിടുതൽ വെളിപ്പെടും. Praise the Lord. Hallelujah. അവരുടെ മേൽ രോഗങ്ങൾ ഇരിക്കത്തില്ല. ആമേൻ, ഹല്ലേലൂയ. ബന്ധനങ്ങൾ ഇരിക്കത്തില്ല. ആഭിചാരങ്ങൾ ഇരിക്കത്തില്ല. ഓ ഹല്ലേലൂയ. ശത്രുവേട്ടിയ കെട്ടുകൾ ഇരിക്കത്തില്ല. ആമേൻ. ഇടുപ്പിന്റെ കെട്ടുകളെ ഇന്ന് പകൽക്കാലം ദൈവം പൊട്ടിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. ആമേൻ. Praise the Lord. Hallelujah. Amen. Thank you Lord. Hallelujah. ഉടമന റിഗമനവ റീബ മറിയോട് കർത്താവ് പറഞ്ഞതുപോലെ, Praise the Lord. Hallelujah. ആമേൻ. ഒടുക്കത്തെ നാളിലല്ല, വിശ്വസിച്ചാൽ ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ മഹത്വം കാണുവാനിടയായി തീരുമെന്ന്. Praise the Lord. Hallelujah. വിശ്വസിക്കുന്നുവെങ്കിൽ നാളെയല്ല, മറ്റന്നാളല്ല, ആമേൻ, 21-നല്ല, ഇന്ന് പകൽക്കാലം തന്നെ നിങ്ങൾ ആ ദൈവത്തിന്റെ പ്രവൃത്തി അനുഭവിക്കുവാനിടയായി തീരും. Praise the Lord. Hallelujah. ചില നുകങ്ങളെ ദൈവം ഇന്ന് തകർക്കും, ചില ബന്ധനങ്ങളെ ഇന്നഴിക്കും, ചില പോരാട്ടങ്ങളെ ദൈവം ഇന്ന് പുറത്ത് മാറ്റും. Praise the Lord. Hallelujah. ഉത്സവത്തിന്റെ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, മഹാദിനത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ഓരോരുത്തരുടെ മേലും നിഴലിട്ടുകൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തുടർന്നുള്ള സമയങ്ങളിൽ ആ ദൈവത്തിന്റെ വിടുതൽ പ്രാപിക്കുവാൻ നമുക്ക് ദൈവകരങ്ങളിൽ നമ്മെ ഹാലല് പൂർണ്ണമായി വിട്ടുകൊണ്ട് താണിരിക്കാം. ദൈവപ്രവൃത്തി, ഹല്ലേലൂയ, നടമാടുമാറാകട്ടെ, വെളിപ്പെടുമാറാകട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.